100% സാക്ഷരതയുണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നു? ഒരു കുട്ടി ചന്ദനക്കുറിയിട്ട് വന്നാലും കുരിശുമാല അണിഞ്ഞു വന്നാലും തൊപ്പി വെച്ച് വന്നാലും അവൻ വിദ്യാർത്ഥിയാണ്. അവൻ ഹിജാബ് ധരിക്കുന്നത് അവൻ വിശ്വസിക്കുന്ന അവന്റെ ആചാരത്തിന്റെയോ അവൻ അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ അവൻ ഫോളോ അപ്പ് ചെയ്തു വരുന്ന അവന്റെ സംസ്കാരത്തിന്റെയോ ഭാഗമായിരിക്കണം. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നാനാ മതസ്ഥരെ ഒന്നായി കാണുന്ന വളരെയേറെ പവിത്രമായിട്ടുള്ള ഒരുപാട് സാംസ്കാരിക പൈതൃകങ്ങൾ നിലനിൽക്കുന്ന ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരിടം കൂടിയാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ബേസ്, അതായത് നമുക്ക് ഇത്തരത്തിലുള്ള ചരിത്രങ്ങളുടെ ഒരു അവയർനെസ് നമ്മളുടെ ജനറേഷൻ ബേസ് ചെയ്ത് നമ്മുടെ ഒരു തലമുറയിലേക്ക് മാറ്റം വരുത്തുന്നതിന് പ്രധാനമായിട്ട് പങ്ക് വഹിക്കുന്ന ഒരിടം കൂടിയാണ് വിദ്യാലയങ്ങൾ. നമ്മൾ പണ്ട് കാലങ്ങളിൽ എൻ്റെ സ്കൂളിൽ, ഇപ്പൊ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വിദ്യാലയത്തിൽ പഠിക്കുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ആളുടെ ജാതിയോ മതമോ അല്ല എൻ്റെ വിഷയം. അവൻ എൻ്റെ സുഹൃത്താണ്. അവനെ ഞാൻ സുഹൃത്തായിട്ടാണ് കാണുന്നത്. അല്ല അവൻ ഏത് ജാതി, അവൻ ഏത് മതത്തിലുള്ള ആളാണ്, അവൻ ഏത് ദൈവത്തെയാണ് വിശ്വസിക്കുന്നത്, ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ വിഷയം. അവൻ നാളെ കൊണ്ടുവരുന്ന അവന്റെ പാത്രത്തിലെ ആഹാരം, അവൻ നാളെ മുട്ടയാണോ മീനാണോ ചിക്കനാണോ കൊണ്ടുവരുന്നത്, അതിൽ നിന്നും കൈയിട്ട് വാരുമ്പോൾ കിട്ടുന്ന സുഖം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുമ്പോൾ കളർ പെൻസിലുകൾക്ക് വേണ്ടി തല്ലുപിടി കൂടുന്ന ബാല്യം, അല്ലെങ്കിൽ ചോക്ക് എടുത്തു കൊണ്ടുപോകാന്ന് ടീച്ചർ പറഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് വിടുമ്പോൾ അതിലൊരു ചോക്ക് അടിച്ചു മാറ്റി സുഹൃത്തിന് കൊടുക്കുന്ന ഒരു ബാല്യം, കിട്ടുന്ന ഇടവേളകളിൽ മൈതാനത്ത് പോയി ഒരുമിച്ച് നിന്ന് കളിക്കുന്ന ആ ഒരു ഞാനൊക്കെ പഠിച്ചു വളർന്ന കാലത്തുണ്ടായിരുന്ന. പിന്നെ നമ്മളുടേതായ ഒരുപാട് കുസൃതികൾ, ക്ലാസ് റൂമിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, വികൃതികൾ, അതിന് ടീച്ചറിൽ നിന്നും കിട്ടുന്ന ശകാരങ്ങൾ, ചെറിയ ചെറിയ കുഞ്ഞു തല്ലുകൾ, നുള്ളുകൾ, ക്ലാസ്സിന് പുറത്തു നിൽക്കുന്ന നിമിഷങ്ങൾ, ഇതൊക്കെയായിരുന്നു നമ്മുടെയൊക്കെ ബാല്യത്തിൽ നമ്മളൊരു സ്കൂളിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ഇന്ന് കാലം മാറി, ജനറേഷൻ മാറി, കാലഘട്ടങ്ങൾ മാറി, പിള്ളേരും ഒരുപാട് അപ്ഡേറ്റഡ് ആയി, അതിനനുസരിച്ച് ടീച്ചർമാരും ഒരുപാട് അപ്ഡേറ്റഡ് ആയി. ഈ വിഷയങ്ങളൊക്കെ നടക്കുമ്പോൾ, ഈ വസ്ത്രധാരണത്തിന്റെ പേരിൽ നടക്കുന്ന, ഈ എറണാകുളം ജില്ലയിൽ നടക്കുന്ന ഈ വിഷയങ്ങൾ നടക്കുന്ന ഇതേ സമയത്ത് തന്നെയാണ് പാലക്കാട്ടൊരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. അതിന്റെ വിഷയം എന്ന് പറയുന്നത് ടീച്ചറുടെ ഹരാസ്മെന്റ്, ടീച്ചറുടെ മാനസികമായിട്ടുള്ള എന്താ പറയുക ശല്യം, അതായത് അവരെ പ്രഷർ ചെയ്യുന്നു, അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത് മാധ്യമങ്ങളിലൂടെ. അതിന്റെ പേരിൽ കുട്ടികൾ സമരം നടത്തുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ, അതായത് ഒരു കുട്ടിയുടെ മാനസിക നിലയെ തന്നെ തെറ്റിക്കുന്ന തരത്തിലേക്ക് എന്തുകൊണ്ട് ഒരു ടീച്ചറുടെ പ്രവൃത്തികൾ ചെല്ലുന്നു എന്നുള്ളതും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കാര്യമാണ്. ഇന്ന് ടീച്ചറെ പഴിക്കാൻ പറ്റില്ല, കുട്ടികളുടെ ഒപ്പം നിൽക്കാൻ പറ്റില്ല, കുട്ടികളെ പഴിക്കാൻ പറ്റില്ല, ടീച്ചറുടെ ഒപ്പം നിൽക്കാൻ പറ്റില്ല. കാരണം എവിടെയാണ് ശരി എവിടെയാണ് തെറ്റെന്ന് പോലും നമുക്ക് അറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. കാരണം ഇവിടെ ഒരു കുട്ടി തന്റെ ഇഷ്ടത്തിനുള്ള ഒരു വസ്ത്രം ധരിച്ച് സ്കൂളിലേക്ക് എത്തിയപ്പോൾ അതിന് തന്റെ മതത്തിന്റെയും കൂടി ഒരു സങ്കല്പം, അതായത് കുട്ടി വിശ്വസിക്കുന്ന ആ ഒരു സംസ്കാരത്തിന്റെയും കൂടി ഒരു സങ്കല്പം അതിലേക്ക് കൂട്ടിച്ചേർത്തപ്പോൾ അവിടെ അനുമതി നിഷേധിച്ചു. ഇന്ന് കോടതി തക്കതായി പറഞ്ഞിട്ടുണ്ട്, കുട്ടിക്ക് എന്ത് ധരിക്കണമെന്നുള്ളത് കുട്ടി എന്ത് ധരിച്ച് സ്കൂളിൽ വരണമെന്ന് കുട്ടിയുടെ വിവേചന ബുദ്ധിക്ക് വിട്ടുകൊടുക്കണം. സ്കൂൾ യൂണിഫോമത്തിന് ബഹുമാനിക്കുകയും മറിച്ച് താൻ വിശ്വസിക്കുന്ന വിശ്വാസത്തെയും കൂടെ കൂടെ ചേർക്കുന്നതാണ് ആ കുട്ടിയുടെ ആഗ്രഹമെങ്കിൽ എന്തുകൊണ്ട് അതിനെ എതിർക്കണം? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ വിവിധ തരം സംസ്കാരങ്ങളും വിവിധ തരം എന്താ പറയുക രീതികളും ഫോളോ അപ്പ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പല മതവിഭാഗക്കാരുണ്ട്, പല ആചാരങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, പഞ്ചാബ് എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇടങ്ങളിലെ സിഖ് സമുദായത്തിൽപ്പെടുന്ന ആളുകൾ, അവരുടെ തലപ്പാവിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. പഞ്ചാബിലൊക്കെ നമ്മളൊന്ന് യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ അറിയാൻ കഴിയുന്ന അല്ലെങ്കിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്, അവിടെ ഹെൽമെറ്റുകൾ പോലും വെക്കാതെ. ആ കാരണം അവരുടെ ആ ഒരു തലപ്പാവിന് കൊടുക്കുന്ന ഒരു ബഹുമാനവും അതിനോട് അവർ കാണിക്കുന്ന ഒരു സ്നേഹവും കൊണ്ട് അവർ അതിനെ അഴിച്ചു മാറ്റാറില്ല. അത് സ്കൂളുകളിലായാലും അവിടുത്തെ കുട്ടികൾ അത് ധരിച്ച് തന്നെയാണ് പോകുന്നത്. അവിടേക്ക് ഇത്തരത്തിലുള്ള വാശികൾ നേടിയെടുക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ ഒരാൾ അവരുടെ വിശ്വാസത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് ആ കുട്ടി എന്ത് ധരിച്ചു വരണമെന്നുള്ളതും, അതുപോലെ തന്നെ സ്കൂളിന്റെ ആ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം, ഓക്കെ, സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ സ്കൂളിന് അങ്ങനെ ഒരു പോളിസി ഉണ്ട്, ഇത്തരത്തിൽ ഡിസിപ്ലിൻ കാത്തു സൂക്ഷിച്ച് ഒരു യൂണിഫോം മെത്തേഡിലൂടെ തന്നെ കുട്ടികൾ വരണമെന്ന് പറയുമ്പോൾ അവിടെ ഈ പ്രസ്താവന നടത്തുന്ന ആളുടെ വസ്ത്രധാരണം ഒരു മതവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ഒരിക്കലും അതിനെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവരുടെയും വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഓരോ മനുഷ്യർക്കും ഓരോ വ്യക്തിക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളെ ബഹുമാനിക്കാനാണ് നമ്മൾ നമ്മുടെ സംസ്കാരം കൊണ്ട് പഠിച്ചിട്ടുള്ളത്. എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ നമ്മളോടൊപ്പം ചേർത്ത് വെക്കാറുണ്ട്. അത് ഒരു സംസ്കാരത്തിന്റെ ആ ഞാൻ പറഞ്ഞു വരുന്ന വാക്കുകൾ എപ്പോഴും ആ ഒരു വേർഡ് കടന്നു വരുന്നത് നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യുന്ന ആ ഒരു പാറ്റേൺ തന്നെയാണ്. അതിൽ നമ്മൾ ഒരിക്കലും ഒരു ക്രൈസ്തവനെയോ ഒരു ഹിന്ദുവിനെയോ ഒരു മുസൽമാനെയോ മാറ്റി നിർത്താനല്ല ആഗ്രഹിക്കുന്നത്, ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു വാട്സപ്പിന്റെ ഒരു ചാറ്റ് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ വ്യത്യസ്ത മതങ്ങളിലുള്ള, വ്യത്യസ്ത നാമധേയങ്ങളിലുള്ള, വ്യത്യസ്തമായ രുചികളുള്ള, വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതിയുള്ള, അങ്ങനെ അങ്ങനെ പല തരത്തിലുള്ള മനുഷ്യർ അവിടെ ഉണ്ടാവും. അത് എൻ്റെ വ്യക്തിപരമായിട്ട് ഇടത്തുള്ള എൻ്റെ സൗഹൃദങ്ങളാണ്. ഒന്നും ഞാൻ ചികയുന്നത് അവരുടെ മതമോ രാഷ്ട്രീയമല്ല. അവൻ എൻ്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ അവൾ എൻ്റെ സുഹൃത്താണ്. ആ രണ്ട് അവൻ അവൾ എന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയിൽ മാത്രം മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ മതവും ജാതിയും ഒക്കെ നമ്മൾ മാറ്റിവെച്ച് നമുക്കൊരു എന്താ പറയുക ഒരു സാംസ്കാരിക പൈതൃകമുള്ള ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ, അതിലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 100% ലിറ്ററസിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തിനാണ് ഇത്തരം വിഷയങ്ങളിൽ കൊമ്പ് കോർക്കുന്നത്? ഇവിടെ അതിനെ ചേരുംപടി ചേർത്തുകൊണ്ട് മതകക്ഷികൾ ഇടപെടുന്നുണ്ട്, ഇവിടുത്തെ പൊളിറ്റിക്സ് ഇടപെടുന്നുണ്ട്, ഇവിടുത്തെ സിസ്റ്റം ഇടപെടുന്നുണ്ട്. ഇതെല്ലാം തന്നെ ആ കുട്ടിയെ എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടിലെത്തിച്ചിട്ടുണ്ടാവും, എന്തുമാത്രം മാനസികമായിട്ട് അതിന് വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇപ്പോ ഞാൻ അതിൽ കൂടെ ഒരു കാര്യം ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ആ സ്കൂൾ മാനേജ്മെന്റ്, ഓക്കെ, അതൊരു പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് ആണ്. അവർക്ക് അങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിൽ ആ രക്ഷകർത്താക്കൾക്ക് എപ്പോഴും അവിടെ നിന്ന് ആ കുട്ടിയെ മാറ്റാമായിരുന്നു. അത്തരത്തിലൊരു പ്രഷറിലേക്ക്, ഒരു സമ്മർദ്ദത്തിലേക്ക് എന്തിനാ കുട്ടിയെ കൊണ്ട് അവിടെ എത്തിച്ചു? ആ കുട്ടിക്ക് പറ്റുന്ന, ആ കുട്ടിയുടെ ആ ഒരു ഇഷ്ടത്തിനൊപ്പം നിൽക്കുന്ന ആ യൂണിഫോമും കൂടെ ചേർത്ത് ആ ഒരു ഇഷ്ടപ്രകാരമുള്ള വസ്ത്രം ധരിച്ചു പോകാൻ കഴിയുന്ന ഗവൺമെന്റ് സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വളരെ മികച്ച ഗവൺമെന്റ് സ്കൂളുകൾ തന്നെയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്. സ്കൂളുകളായാലും പല കാര്യങ്ങളിലായാലും അത്തരം ഡെവലപ്മെന്റ്സുകൾ നമ്മൾ മുന്നിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഇതിനെ അംഗീകരിക്കുന്ന പ്രൈവറ്റ് സ്കൂളുകളും ഉണ്ട് നമ്മുടെ ഇടങ്ങളിൽ. അത്തരം ഇടങ്ങളിലേക്കൊന്ന് മാറ്റിയാൽ തീരുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ആരൊക്കെയോ ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരേണ്ട ഒരു പ്രശ്നം എന്തിനാണ് ഇത്ര ലഹളയിലേക്ക് പോകുന്നത്? എന്തിനാണ് ഇത്ര എന്താ പറയുക ഒരുപാട് കോൺട്രവേഴ്സികളിലേക്ക് ഈ വിഷയം തള്ളിവിടുന്നത്? എന്തിനാണ് ന്യൂസ് ചാനലുകൾ ഇതിനെ ഇത്ര ശക്തമായിട്ട് ഏറ്റെടുക്കുന്നത്? ഞാൻ ഇനി അതിലേക്കാണ് വരാൻ പോകുന്നത്. ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ ഒരു വിഷയത്തെ എത്രമാത്രം അതിന്റെ തീവ്രത കൂട്ടാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമമായ ഒരു വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഇന്നത്തെ മീഡിയകളെ എടുക്കാം. മുൻനിര മാധ്യമങ്ങൾ തന്നെയാണ്. അവരുടെ അന്തിച്ചർച്ചകളിൽ അവിടെ പറയുന്ന വാക്കുകൾ എന്തുമാത്രം തെറ്റാണ്. കാരണം അത് സ്പ്രെഡ് ചെയ്യുന്നത് വളരെ വിഷം തന്നെയാണ്. അതിനൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകവുമാണ്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയും. സോഷ്യൽ മീഡിയ ഒരു വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പല സ്വഭാവത്തിലുള്ള, പല രുചിയിലുള്ള, പല നിറത്തിലുള്ള മനുഷ്യരാണ് അത് ഉപയോഗിക്കുന്നത്. അവർക്ക് വ്യത്യസ്തമായ നിലപാടുകൾ ഉണ്ടാവും, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഏകീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതും ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കേണ്ട കാര്യം. ജനാധിപത്യ രാജ്യത്തുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളൊരു സ്പേസ്. പറയുന്ന കാര്യത്തിന്റെ ഒരു അക്കൗണ്ടബിലിറ്റി അല്ലെങ്കിൽ ആ പറയുന്ന വിഷയത്തിനകത്തിന്റെ തീവ്രത നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതും ഒരു വസ്തുതയിൽ നിൽക്കുന്ന കാര്യമാണ്. ഒരു വിഷയത്തെ ഇത്രത്തോളം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയത്തെ എടുത്ത് നമ്മൾ മുന്നിൽ വെച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം റെസ്പോൺസിബിൾ ആവണമെന്ന് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നവരായാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ന്യൂസാക്കി വിടുന്ന ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകളായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവിടെ ചാനൽ മുറികളിൽ വന്നിരുന്ന് പച്ചയായ വർഗീയത പറയുന്നവരെ എന്തുകൊണ്ട് ഇവർ തടയുന്നില്ല? അവർക്ക് അതിനുള്ള ലൈസൻസ് അവിടെ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് സ്പ്രെഡ് ചെയ്യുന്നത് വിഷം തന്നെയാണ്. ഇതിനൊക്കെ വ്യക്തമായ നിയന്ത്രണങ്ങൾ നമ്മുടെ സിസ്റ്റത്തിൽ കൊണ്ടുവന്ന നമ്മുടെ സർക്കാരുകൾ അതിനെ ഇടപെടണം. നമ്മുടെ കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരുകളായാലും ഇതിനെ വ്യക്തമായി മോണിറ്റർ ചെയ്യണം. നമ്മുടെ നാടൊരു സ്നേഹത്തിന്റെയും എന്താ പറയുക ഒരുപാട് സംസ്കാരത്തിന്റെയൊക്കെ ഒരു ഇടമാണ്. അവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ദമിപ്പിക്കുന്ന വാക്കുകൾ നമ്മൾ കേൾക്കാൻ ഒരവസ്ഥ ഉണ്ടാക്കുന്ന സാഹചര്യം വരുത്തരുതെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് വളരെ പേഴ്സണൽ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ ഒരു വിഷയത്തിൽ ആരുടെ ഒപ്പം നിൽക്കുന്നു എന്നത് പോലും എനിക്ക് പറയാൻ പേടിയാണ്. കാരണം ഞാൻ നിൽക്കുന്നത് എപ്പോഴും നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ഇന്ത്യൻ പൈതൃകത്തിന്റെയും ഒപ്പം മാത്രമായിരിക്കും. കാരണം ഇവിടെ നമ്മൾ പിന്തുടരുന്ന നാനാ മതസ്ഥരായ മനുഷ്യരെ ഒന്നായി കാണുന്ന മതേതരത്വമുള്ള, സ്നേഹമുള്ള, ജനാധിപത്യമുള്ള, തമ്മിൽ ബഹുമാനമുള്ള, തമ്മിൽ സ്നേഹമുള്ള നല്ലൊരിടത്താണ്. ആ ഒരിടത്ത് നിന്നുകൊണ്ട് നമ്മൾ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു മുൻകരുതൽ നമ്മൾ നമ്മളിൽ തന്നെ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഒരുപാട് നാളുകൾ നീണ്ടുപോവാതെ ഈ വിഷയങ്ങളൊക്കെ അവസാനിക്കട്ടെ. ഒരു പുതിയൊരു ബ്രേക്കിംഗ് ന്യൂസ് വരുമ്പോൾ മീഡിയ ഇത് വിടും. പക്ഷെ അതുവരെ ഇത് അവർക്കുള്ള ഒരു വരുമാന മാർഗമാണ്. അവർ ഇതിന്റെ പുറകെ തന്നെ സഞ്ചരിക്കും. മറ്റു വിശേഷങ്ങളുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.